അന്തിമ ദിവസമടുക്കുമ്പോൾ, അമ്പരമിളകി വിറയ്ക്കുമ്പോൾ, വെളിവിൻ കതിരുകൾ മാഞ്ഞൊഴിയും, കരിനിഴൽ തിങ്ങി വളർന്നുയരും, കതിരോൻ മങ്ങിപ്പൊലിയുന്നു, പനിമതിയിരുളിൽ താഴുന്നു, താരകൾ വീണു നുറുങ്ങുന്നു, പാരിടമൊന്നായൊരുങ്ങുന്നു. ഉലകിൻ തൂണുകളുലയുന്നു, മലയും മരവും പുകയുന്നു, കരയും കടലും മറയുന്നു, കൂരിരുളെങ്ങും നിറയുന്നു.
മണ്ണിൽ നിന്ന് ആദത്തെ സൃഷ്ടിച്ചവനും അയാളുടെ സന്താനങ്ങളെ ഉത്ഥാനം വഴി നവീകരിക്കുന്നവനുമായ ദൈവമേ, ഞങ്ങളങ്ങയെ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മരണവാർഷികം ആചരിക്കുന്ന ഈ ദിവസത്തിൽ ഇവർക്ക് വേണ്ടി സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ അങ്ങ് സ്വീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
എല്ലാവരും അങ്ങയെ പാർത്തിരിക്കുന്നു. കൃപതൻ വിളനിലമേ, പാപികൾ ഞങ്ങളിതാ നിൻ കൃപ തേടുന്നു. ദുഃഖിതരങ്ങേ തൃപ്പാദം ഭക്തിയോടെന്നും കൂപ്പുന്നു. വൈരികളാലെ വലയിതരാ ഞങ്ങൾക്കപകടമണയാതെ നാഥാ നീ അഭയം നൽകണമേ.
അങ്ങ് ഞങ്ങളെ വിസ്മരിക്കരുതേ. അന്തിമ ദിവസത്തിൻ ചിന്തയുദിക്കുമ്പോൾ ആകുലനാകുന്നേ. പൂജിതമാം നിൻ കൈകളിലെ അന്തിമരംഗമൊരുക്കണമേ. ഉപവി തണുത്തു ലോകത്തിൻ നീതിയുറങ്ങി പാപത്തിൻ മാലിന്യം ഭൂവിൽ നിറയുന്നു.
കർത്താവേ, അങ്ങ് നല്ലവനാകുന്നു. ദ്യോതിലെ മണവാളൻ വാതിൽ തുറക്കാനായി ആഗതനാകുന്നു. അരുതരുതാരുമുറങ്ങരുതേ, വേഗമൊരുങ്ങി ഇറങ്ങിടുവിൻ. വൈകി വരുന്നോർക്കൊരു നാളും വാതിൽ തുറക്കില്ലവരെല്ലാം ഇരുൾ തിങ്ങും കുഴിയിൽ നിപതിക്കും.
നീ മാത്രം നിലനിൽക്കുന്നു, അവനിയും അതിലുയരും ക്ഷണിക സുഖാശകളും മായാമയമല്ലോ. കരയും കടലും മറയുന്നു, മലയും മരവും തകരുന്നു, മാഞ്ഞടിയുന്നു മന്നവരും മാറ്റമിടാത്തൊന്നീ മാത്രം, മറ്റെല്ലാം ശൂന്യം നിശൂന്യം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സൂര്യൻ മങ്ങുന്നു, ചന്ദ്രൻ മറയുന്നു, തിമിരം തിങ്ങുന്നു, താരകൾ വീണ് നുറുങ്ങുന്നു, പാരിടമൊന്നായുരുകുന്നു, മൃതരെല്ലാവരും അണയുന്നു, പരിശുദ്ധന്മാർ അണിയണിയായി തിരുമുൻപിൽ പ്രഭയോടണയുന്നു.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
അങ്ങയെ അനുഗമിക്കുന്നവർക്ക് നേർവഴി കാട്ടുന്ന പരമകാരുണികനായ ദൈവമേ, അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് അങ്ങേക്ക് സാക്ഷികളായി ജീവിച്ചിരുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും പ്രകാശത്തിന്റെ നാട്ടിലേക്ക് പ്രവേശിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ.
എന്റെ രക്ഷകനായ ദൈവമേ, രാവും പകലും
എന്റെ രക്ഷകനായ ദൈവമേ, രാവും പകലും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. മരിച്ചവരെ ഉയിർപ്പിക്കുകയും അവർക്ക് പ്രതിഫലം നൽകുകയും ചെയ്യുമ്പോൾ എന്നോട് കരുണ തോന്നണമേ.
എന്റെ രക്ഷകനായ ദൈവമേ, രാവും പകലും ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. എന്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ.
എന്റെ അപേക്ഷ ചെവിക്കൊള്ളണമേ. ഞാൻ നിസ്സഹായനായി തീർന്നു.
കുഴിമാടയിൽ ശയിക്കുന്നവരുടെ ഗണങ്ങളിൽ ഞാൻ എണ്ണപ്പെടുകയും ചെയ്തു.
എല്ലാ ദിവസവും ഞാൻ അങ്ങയോട് പ്രാർത്ഥിച്ചു. അങ്ങേ പക്കലേക്ക് ഞാൻ കൈകളുയർത്തി.
എന്നിൽ നിന്ന് മുഖം തിരിക്കുകയോ എന്നെ മറന്നു കളയുകയോ ചെയ്യരുതേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
എന്റെ രക്ഷകനായ ദൈവമേ, രാവും പകലും ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുന്നു. മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനേ, അവർക്ക് പ്രതിഫലം നൽകുകയും ചെയ്യുമ്പോൾ എന്നോട് കരുണ തോന്നണമേ.
ആഴത്തിൽ നിന്നഖിലേശ, പാപികൾ നിന്നെ വിളിക്കുന്നു. പ്രാർത്ഥന സദയം കേൾക്കണമേ, പാപവിമോചനമേകണമേ.
മർത്യകുലത്തിൻ പാപങ്ങൾ കൃത്യമളന്നു വിധിച്ചിടുകിൽ പരിപാവനമാം പറുദീസ നേടാൻ അർഹതയാർക്കുണ്ടാ?
നിർദ്ദയമവരെ തള്ളരുതേ, നരകത്തീയിലടയ്ക്കരുതേ. നിത്യാനന്ദം നുകരാനായി വാതിലവർക്ക് തുറക്കണമേ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ജീവിതകാലത്ത് അങ്ങയെ സ്നേഹിക്കുകയും അങ്ങയുടെ സഹായം അപേക്ഷിക്കുകയും ചെയ്തിട്ടുള്ള ഈ ദാസരെ മരണശേഷം അങ്ങ് മറന്നു കളയരുത്. നിത്യാനന്ദത്തിന്റെ പറുദീസായി ഇവർക്ക് തുറന്നു കൊടുക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
മാലാഖമാരാൽ സ്തുതിക്കപ്പെടുന്നവനും മനുഷ്യരാൽ ആരാധിക്കപ്പെടുന്നവനുമായ ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾക്കെല്ലാം മാപ്പ് തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങിമുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
അന്ത്യമേഴാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങിമുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
അന്ത്യമേഴാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങിമുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമോടുണരാൻ വരമരുളേണം.
അന്ത്യമെടാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമോടുണരാൻ വരമരുളേണം.
അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു.
കർത്താവേ, എന്റെ ശബ്ദം കേൾക്കണമേ.
എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
കർത്താവേ, നീ പാപങ്ങളെല്ലാം ഓർത്തിരുന്നെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും?
എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ.
കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു.
എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു.
പുലരിയാവാൻ
കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ
കർത്താവേ, നിന്നെ ഞാൻ കാത്തിരിക്കുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു.
എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു.
പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു.
ഇസ്രായേലിനെ അവന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
മനുഷ്യവർഗത്തിന് പ്രതീക്ഷയും പ്രകാശവും മിശിഹായെ, പാപികളും ബലഹീനരുമായ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനുമായ കർത്താവേ, ഈ സഹോദരാത്മാവിന് നിത്യാശ്വാസം നൽകണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, മരിച്ചവരെ അങ്ങ് കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരായ ഞങ്ങളെ ദയാപൂർവ്വം പരിപാലിക്കണമേ. ഉത്ഥാന പ്രതീക്ഷ മരണമടഞ്ഞവരെ നിത്യമഹത്വമണിയിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
ഒരു നിമിഷം നമ്മൾ നിൽക്കുന്ന കുഴിമാടങ്ങളിൽ നമുക്ക് വേണ്ടി മുമ്പേ സ്ഥലമൊരുക്കാൻ പോയിരിക്കുന്ന എല്ലാവരെയും ഓർക്കാം. തമ്പുരാനെ, എൻ്റെ ജീവിതത്തിൻ്റെ മുന്നൊരുക്കമായി എനിക്ക് മുമ്പേ കടന്നുപോയ മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, സഹോദരികൾ, മക്കളൊക്കെ ആയിരിക്കാം. അവരെയൊക്കെ ഞാൻ ഓർക്കുന്നു. ഈശോയെ, സൗഭാഗ്യം നൽകണമേ. ഞങ്ങൾക്ക് വേണ്ടി അവർ സ്വർഗത്തിൽ സ്ഥലമൊരുക്കാൻ നിത്യശാന്തി നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക.
ഈ ഇടവക രൂപീകൃതമായ ശേഷം ഈ ഇടവന്ന് മരിച്ചുപോയ എല്ലാവരെയും, നമ്മുടെ ആദ്യത്തെ പള്ളി ഇവിടെ ആയിരുന്നു. പിന്നീടാണ് പള്ളി ഇവിടുന്ന് മാറ്റിയത്. ഈ കുഴിമാടത്തിൽ അന്ത്യവിശ്രമം നൽകുന്ന ഈ ഇടവക ആരംഭിച്ച അന്ന് മുതൽ ഇടവകയ്ക്ക് വേണ്ടി അധ്വാനിച്ച് ഞങ്ങൾക്ക് മുമ്പേ കടന്നുപോയ എല്ലാവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഇവിടുത്തെ കർമ്മങ്ങൾ കഴിഞ്ഞ ശേഷം നേരെ പള്ളിയുടെ ഫ്രണ്ടിലെ മോണ്ടളത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നാണ് നമ്മൾ കസ്തൂരി പ്രാർത്ഥനയും കുരിശുചുംബനം നടത്തുന്നത്. തുടർന്ന് പാരിഷ് ഹാളിൽ അപ്പോഴേക്കും നമ്മൾ ഭക്ഷണങ്ങളൊക്കെ വെഞ്ചരിച്ചിട്ടുണ്ടാകും. തുടർന്ന് പാരിഷ് ഹാളിലാണ് ഭക്ഷണം. 3 കൗണ്ടറുണ്ട്. നമുക്ക് സമാധാനത്തോടുകൂടി ഭക്ഷണമൊക്കെ കഴിച്ച് ഈ കർമ്മങ്ങളിൽ ഏറ്റവും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പിരിയാവുന്നതാണ്. പിന്നെയുള്ള കർമ്മങ്ങളിലെല്ലാവരും ശാന്തരമായി അതുപോലെ തന്നെ മിതത്വം പാലിച്ചൊക്കെ തുടർന്നെല്ലാവരും കർമ്മങ്ങളിൽ പങ്കെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടുത്തെ സമാപന പ്രാർത്ഥന കഴിയുമ്പോൾ എല്ലാവരും പള്ളിയുടെ മുമ്പിലേക്ക് വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആരും ഗ്രൗണ്ടിൽ കൂടെ ഷോർട്ട് കട്ട് അടിക്കരുത്. സ്വർഗരാജ്യത്തിലേക്ക് കുറുക്ക് വഴികളില്ല, തമ്പുരാൻ തരുന്ന വഴിയിലൂടെയാണ് നമ്മൾ പോകേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
സർവശക്തനായ ദൈവമേ, ലോകത്തിൽ അങ്ങയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സ്വർഗത്തിൽ അങ്ങ് സജ്ജമാക്കിയിരിക്കുന്ന മന്ദിരങ്ങൾ എത്ര മനോഹരവും മഹനീയവുമാകുന്നു. ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധന്മാരുടെ നിത്യവസതിയിലേക്ക് സ്വീകരിക്കുമാറാകണമേ. ഇവരുടെ മരണവാർഷികം ആചരിക്കുന്ന എളിയവരായ ഞങ്ങളെ അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. യേശുവേ എൻ ദൈവമേ, യേശുവേ എൻ സ്നേഹമേ, യേശുവേ, യേശുവേ, യേശുവേ എൻ നാഥനേ.
യേശുവേ എൻ ദൈവമേ, യേശുവേ എൻ സ്നേഹമേ, യേശുവേ, യേശുവേ.